Keralam തകർന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ നിരാശരാകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി കൊല്ലത്ത് നടന്ന ജില്ലാതല യോഗത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പിണറായി. സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് നാളെ പുറത്തിറക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ മുഖ്യമന്ത്രി കേരളം നേരിടുന്ന കേന്ദ്ര അവഗണന ചൂണ്ടിക്കാട്ടി. കേന്ദ്രവിഹിതം ഗണ്യമായ തോതിൽ കുറഞ്ഞു. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിച്ചാണ് പ്രതിസന്ധി മറികടന്നത്.
കേന്ദ്ര ഗവൺമെൻറ് നൽകുന്ന വിഹിതമുണ്ട്, ഒരു നാടിന് എടുക്കാവുന്ന കടമുണ്ട്. ഇതെല്ലാം കൂടി ചേർന്നതാണ് സംസ്ഥാനത്തിൻ്റെ വിഭവം. ഈ പറയുന്ന കേന്ദ്രവിഹിതം മാനദണ്ഡങ്ങൾക്കനുസൃതമായി നമുക്ക് ലഭിച്ചില്ല. നമ്മുടെ പദ്ധതികൾ പിറകോട്ട് പോയില്ല. പദ്ധതികൾ തകർന്നു പോകും, കേരളം തകരും. ഈ ഘട്ടത്തിൽ കേരളത്തിന് പുരോഗതി വേണ്ട, ഇപ്പം തകർ ഇപ്പം തകർച്ചയാണ് ആവശ്യം, ഇപ്പോൾ തകരുന്നതിന് സഹായകമായ നിലപാടാണ് എടുക്കേണ്ടത് എന്നെല്ലാം ചിന്തിച്ചവരും ആ ചിന്തക്കനുസരിച്ച് പ്രവർത്തിച്ചവരുമെല്ലാം നിരാശപ്പെടുമാറുള്ള ഉയർച്ചയും വളർച്ചയും കേരളത്തിന് നേടാനായി.
രാജ്യത്ത് ദാരിദ്ര്യവും വിലക്കയറ്റവും ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. I T മേഖലയിൽ വൻ മുന്നേറ്റമുണ്ടാക്കാനായി. കേരളം ആധുനിക വിജ്ഞാന കേന്ദ്രമായി മാറുകയാണ്.
ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പ്രോഗ്രസ് റിപ്പോർട്ട്, അത് എൽ ഡി എഫ് സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മാർഗദർശനം നൽകുന്ന എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയിലെ എത്ര കണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കി എന്ന് പ്രതിപാദിക്കുന്നതാണ്. നാലാം വർഷം പൂർത്തിയാകുമ്പോൾ നാളെ വൈകുന്നേരം അവതരിപ്പിക്കുകയാണ്.
സർക്കാരിന്റെ വാർഷികാഘോഷ പരിപാടികളുടെ തുടക്കത്തിൽ ചിലർ കരിങ്കൊടി കാണിച്ചു. പരിപാടികളിലെ ജനപങ്കാളിത്തം കണ്ട പ്രതിഷേധക്കാർ കരിങ്കൊടി പ്രതിഷേധം തുടർന്നില്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. News bureau, Kollam.